ഹലോ, അസ്സാം വലൈക്കും, welcome back to Zera's boutique. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് കണ്ടു നോക്കിയാലോ. പാർട്ടി വെയർ ഗൗൺസ്, അതുപോലെ abaya gowns, romper set, party wear three piece സെറ്റൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ subscribe ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. പാർട്ടി വെയർ ഗൗൺസിനൊക്കെ ചെറിയ വില മാത്രമേ വരുന്നുള്ളൂ. ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് കേട്ടോ. ലാർജ് മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് ഒരു റോംബർ സെറ്റാണ് കാണിക്കുന്നത്. ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണ്. സൈഡിൽ പോക്കറ്റൊക്കെ വരുന്നുണ്ട്. സ്മോൾ സൈസ് മുതൽ XXL size വരെ അവൈലബിൾ ആണ്. 945 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു റോംബർ സെറ്റാണ്. ലാർജ് മുതൽ XXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു കഫ്താൻ ഗൗണാണ്. ലാർജ് മുതൽ 4XL size വരെ അവൈലബിൾ ആണ്. 735 രൂപ പ്രൈസ് വരുന്നുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു ലോങ് ഗൗണാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ലാർജ് മുതൽ 3XL size വരെ അവൈലബിൾ ആണ്. 995 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അടിപൊളി അബായ ഗൗണാണ് കേട്ടോ. ലാർജ് മുതൽ 4XL size വരെ അവൈലബിൾ ആണ്. 3XLനും 4XLനും അതുപോലെ ഹിജാബിനും എക്സ്ട്രാ ചാർജ് വരുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ സിമ്പിൾ ലുക്കിൽ വരുന്ന ഒരു അടിപൊളി അബായ ഗൗണാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ലാർജ് മുതൽ 4XL size വരെ അവൈലബിൾ ആണ്. 1195 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു കഫ്താൻ ഗൗണാണ്. സൈഡിലൊക്കെ വർക്ക് വരുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ലാർജ് മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു അബായ ഗൗണാണ്. ബാക്കിലൊക്കെ വർക്ക് വരുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ലാർജ് മുതൽ 4XL size വരെ അവൈലബിൾ ആണ്. 895 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു പാർട്ടി വെയർ ത്രീ പീസ് സെറ്റാണ്. ലാർജ് മുതൽ 3XL size വരെ അവൈലബിൾ ആണ്. അനാർക്കലി ത്രീ പീസാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ലോങ് ഗൗണാണ്. 57 ലെങ്ത്തിൽ വരുന്ന ഒരു അടിപൊളി ഗൗണാണ് കേട്ടോ. ലാർജ് മുതൽ XXL size വരെ അവൈലബിൾ ആണ്. കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നീ ഇതുപോലുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.